പുതിയ UK EU കരാർ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാട്ടോ. അതായത് പ്രൈസ്, അതായത് വില നിലവാരം, ജോലി, അതായത് തൊഴിലവസരങ്ങൾ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബോർഡർ സെക്യൂരിറ്റി അഥവാ അതിർത്തി. ഈ ഒരു മൂന്ന് ഘടകങ്ങളിലൂടെയാണ് ഈ കരാർ മുന്നോട്ട് പോകുന്നത്. തൊഴിലവസരങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ UK സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ഉണർവേകാനും ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ഒരു നയമാണ് ഇതിന് പുറകിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പല ഘടകങ്ങളും ഇതിൽ ചർച്ച ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാനിത് ശ്രദ്ധിക്കുന്ന ഈ ഒരു കരാറിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നുള്ള കേട്ടോ, ഇന്ത്യക്കാരെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ട. അതാണല്ലോ ഈ ഒരു കരാർ പ്രകാരം ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്കും അതേപോലെ UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്കും എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കരാർ പ്രകാരം തൊഴിലവസരങ്ങൾ ഒരുപാട് സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സേഫ് എന്നൊരു പദ്ധതി പ്രകാരം സെക്യൂരിറ്റി ആക്ഷൻ ഫോർ യൂറോപ്പ് എന്നൊരു പദ്ധതിയാണ് സേഫ് എന്നറിയപ്പെടുന്നത്. ഇത് പ്രകാരം 150 ബില്യൺ പൗണ്ട് വരുന്ന പ്രതിരോധ ഫണ്ടാണ് യൂറോപ്യൻ യൂണിയന്റെ ഈ ഒരു സേഫ് എന്ന പദ്ധതി. ഈ ഒരു പദ്ധതിയിൽ UK-യിലെ കമ്പനികൾക്കും പങ്കെടുക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. സുരക്ഷ, IT, ഗവേഷണം തുടങ്ങിയ മേഖലകളിലൊക്കെ വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരാണ് ഇങ്ങനത്തെ മേഖലകളൊക്കെ കൂടുതലുള്ളത് എന്നുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്.